എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടുത്തെ ഫുഡ്?
ഞാനങ്ങനെ അരികാരനല്ല.
Food food food
അല്ല അല്ല, ഫുഡ് നല്ലതാണോ?
കുഴപ്പമില്ല, അഭിപ്രായം.
ആണല്ലേ? ആ, പേരുള്ള ആ.
ആ, പേരുള്ള അതിൽ.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്?
ഫുഡ് സൂപ്പർ, അടിപൊളി.
എന്തോ കഴിച്ചേ?
ഞങ്ങള് കപ്പ കഴിച്ചു, പൊറോട്ട കഴിച്ചു, പന്നി കഴിച്ചു, കക്ക കഴിച്ചു.
പോർക്ക് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
പോർക്കും ബീഫും എല്ലാം നല്ല.
ബീഫും സൂപ്പറാണ്.
പോർക്കും ബീഫെല്ലാം നല്ല നല്ല.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് സന്തോഷവാനായിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. സന്തോഷമെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷവാനാണ്. ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹം ഇന്ന് സബലീകരിച്ചിരിക്കുകയാണ്, അല്ലേ നിജോബ?
യെസ്.
അപ്പം ഞങ്ങൾ ഇന്നൊരു ആക്ഷൻ ക്യാമറ വാങ്ങിച്ചിരിക്കുകയാണ്. ആ ആക്ഷൻ ക്യാമറയിലാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതിന്റെ വിഷ്വൽ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് കമൻറ്റ് ബോക്സ് അങ്ങ് അടിച്ച് പൊട്ടിക്കുക. അപ്പം ക്യാമറ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വെളിയിലോട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പം നമ്മുടെ നിജോപ്പന്റെ ഫേവറേറ്റ് സ്ഥലമായ രുചിയിടം എന്ന് പറയുന്ന ഫാമിലി റെസ്റ്റോറൻറ്റ് ആൻഡ് ഷോപ്പിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഫുഡ് നല്ല അടിപൊളി ഫുഡാണെന്നാണ്, വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നിജോപ്പ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
സൂപ്പർ, അടിപൊളിയാണ്.
അപ്പം നിജോപ്പൻ എന്നെ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പം വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് വിശേഷങ്ങൾ കാണാം. പറഞ്ഞു നിജോപ്പ.
സൂപ്പർ ഫുഡാണ്. ചങ്ങനാശ്ശേരിയിലാണ്, ചന്തക്കകത്താണ്. ചന്തക്കകത്ത് കുറച്ച് 2 3
3 കിലോമീറ്റർ ഡിസ്റ്റൻസ് അല്ലേ?
Yes. അവിടെ പോവാം, നമുക്ക് നോക്കാം.
ഞങ്ങളൊന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് നിങ്ങളും ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളും വരണം കേട്ടോ.
എല്ലാ സംഭവമുണ്ട്. പന്നിയുണ്ട്, താറാവുണ്ട്, ഞണ്ടുണ്ട്.
പക്ഷെ നമ്മൾ കഴിക്കാൻ പോകുന്നത് എന്തൊക്കെയാ?
എനിക്കിപ്പോൾ കഴിക്കണമെന്ന് ആഗ്രഹമുള്ള കാരണം ഞാൻ നിങ്ങൾ മേടിച്ചു തരുമോ?
ആ, അത് വാങ്ങിച്ചു, അത് വാങ്ങിച്ചു, അത് വാങ്ങിച്ചു.
ഉറപ്പാണോ?
ഉറപ്പാ.
ഉറപ്പല്ലേ?
ഉറപ്പാ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങൾ കൊഞ്ച് മേടിച്ചു തരുമോ? കൊഞ്ച്.
കൊഞ്ച് റോസ്റ്റോ ഫ്രൈയോ എന്തോ വേണ്ടി?
അവിടെ കൊഞ്ച് റോസ്റ്റേ ഉള്ളൂ, ഫ്രൈ ഇല്ല, കൊഞ്ച് റോസ്റ്റ്. പിന്നെ എന്റെ ഫേവറേറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ താറാവ്.
ആലപ്പിക്കാരുടെ പ്രധാനപ്പെട്ട ഒരു ആഹാരമാണ് താറാവ്. അപ്പോൾ ഇത് രണ്ടും ഞങ്ങൾ കഴിക്കും. കഴിച്ചിട്ട് രണ്ടും വാങ്ങിച്ചു തരും, തീർച്ചയായിട്ടും നമ്മൾ വാങ്ങിച്ചു തരും.
രണ്ടും മേടിച്ചു തരുമോ? ഉറപ്പാണോ?
ഉറപ്പാണ്. പ്രേക്ഷകരോടാണ് നമ്മളിന്ന് വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. വാങ്ങിച്ചു കൊടുത്ത് ഇന്ന് ഈ പുള്ളിക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. അപ്പം ഇദ്ദേഹം ഈ സ്ഥലം എങ്ങനെയാണ് ലൊക്കേറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എന്തിനു വരുമ്പോഴാണ്?
പോസ്റ്റ് വെഡിങ്, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഷൂട്ടിന് വേണ്ടി.
ഷൂട്ടിന് വേണ്ടി ഇദ്ദേഹം ഇവിടെ വരുന്നുണ്ട്. ഇദ്ദേഹം പ്രധാനപ്പെട്ട ഒരു ക്യാമറാമാനാണ് കേട്ടോ. വളരെ ആളിങ്ങനെ ഇരിക്കുന്ന പോലൊന്നുമല്ല, വലിയ വലിയ ആളാണ്. വലിയ ആളാണ്, ലുക്കില്ലെന്നേ ഉള്ളൂ അല്ലേ? അല്ലേ?
ഭയങ്കര ബുദ്ധിയാണ്.
ആ, ഭയങ്കര ബുദ്ധിയാണ്. ഇദ്ദേഹം കോട്ടയത്തെ ഒരു പ്രഗത്ഭനായ ക്യാമറാമാനാണ്.
തള്ളു വേണം, തള്ളു വേണ്ട, തള്ളു.
തള്ളല്ല, തള്ളല്ല കേട്ടോ. അപ്പം എന്നോടുള്ള സ്നേഹവും സ്നേഹബന്ധം വെച്ചിട്ടാണ്.
അല്ല, അങ്ങനെയല്ല. ഞങ്ങൾ ബ്ലോഗ് തുടങ്ങിയ സമയം മുതൽ പുള്ളിയായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ആണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ DSLR camera മുതൽ, DSLR camera ആ നേരത്തെ ആയിരുന്നു, അത് കഴിഞ്ഞു ഇപ്പം മിറർലെസ് ക്യാമറയായി.
പുതിയ ഫോൺ.
അതെല്ലാം പുതിയ ക്യാമറ അപ്ഡേറ്റ് ചെയ്തു. ആ സമയത്തെല്ലാം ഇന്നലെ വരെ ഞങ്ങൾ ഇന്നലത്തെ ലാസ്റ്റ് ഞങ്ങൾ 9:30 10 o'clock വീട്ടിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ മോർണിംഗ്, ഏർലി മോർണിംഗിൽ പോരാന്ന് പുള്ളി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ടൈം കൂടെ നീട്ടി വെക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ രാവിലെ ഒരു 11 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതിന്റെ ഷൂട്ട്. അപ്പോൾ പുതിയ ക്യാമറയിൽ ഞങ്ങളിപ്പോൾ ഷൂട്ട് ചെയ്യാണ്.
പുതിയ ആക്ഷൻ ക്യാമറ.
ആക്ഷൻ
അപ്പം നമ്മളെ ക്യാമറ എടുക്കാതെ വന്നിട്ട് നമ്മൾ പുതിയൊരു ക്യാമറ വാങ്ങിച്ചിട്ട് അതിലാണ് ഷൂട്ട് ചെയ്ത ഫസ്റ്റ് വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്.
അപ്പം അതിൻ്റെ പോരായ്മകളും ഞങ്ങൾക്ക് അറിയില്ല, സെറ്റിങ്സ് ഒക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ.
പഠിച്ചു വരുന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ, ക്യാമറമാനാന്ന് അറിയില്ലല്ലോ.
മറ്റേ ക്യാമറയാണ് ഞങ്ങളെ വല്ലാലായിരുന്നു.
ആ ഞങ്ങളെ പൊളിച്ചാലോ? ആ ഞങ്ങളെ പൊളിക്കും.
പക്ഷേ ഈ ക്യാമറയിലെ കാര്യം അറിയില്ല. അപ്പം നിങ്ങൾ പ്രേക്ഷകർ ഇത് കണ്ടിട്ട് മാക്സിമം സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിക്കൊണ്ടു.
തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ, ജീവിക്കണ്ടേ.
ഗവിയുടെ കീഴിൽ. അതെ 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 അതെ. അപ്പം നമുക്ക് നിജോപ്പൻ പറഞ്ഞ പോലെ നിജോപ്പന് കൊഞ്ച് റോസ്റ്റും താറാവ് കറി നമ്മൾ വാങ്ങിച്ചു കൊടുക്കുക രണ്ടാണ് കേട്ടോ. അപ്പം വീഡിയോ കാണാം. ഓക്കെ. ഷാപ്പെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരുടെയും ധാരണ കള്ളു കുടിക്കാൻ വരുന്നതാണ്. പക്ഷെ നമ്മൾ നല്ല കിടിലൻ ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നിജോപ്പൻ്റെ ആഗ്രഹപ്രകാരം നമ്മളിവിടെ രുചിയിടം തേടി എത്തിയിരിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നും ഒരു 3 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലുള്ള അടിപൊളി, അതായത് ഏക്കർ കണക്കിന് പാടത്തിൻ്റെ നടുക്കുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻ്റാണിത്. വിത്ത് ഷാപ്പൂടാണ്, ഫാമിലി റെസ്റ്റോറൻ്റാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ഇവിടെ വന്നു. അപ്പം നിജോപ്പൻ സ്ഥിരം കഴിക്കുന്ന സ്പെഷ്യൽ സാധനം തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തു. കൊഞ്ച് റോസ്റ്റും ആലപ്പിക്കാരുടെ ഫേവറേറ്റ് അവരുടെ തന്നെ ഒരു ആചാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയ താറാവ് കറിയും കൂട്ടി ഞങ്ങളൊരു പൊളി പൊളിക്കാൻ പോവാണ്. ബാക്കി വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ കൂടി കാണാം. പിന്നെ ഇവിടെയൊക്കെ എന്തൊക്കെ ഐറ്റം ഉണ്ട്, ഇവിടെ ലൈവ് കൊടുക്കുന്നുണ്ട്. നല്ല ഒന്നാന്തരം ഞണ്ട് ഫ്രൈ ചെയ്ത് റോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിടയ്ക്കുന്ന വരാൽ ഫ്രൈ, ഇത് രണ്ടും ഇവിടെ
വരാൽ ഫ്രൈ ലൈവ് പിടിച്ചിട്ടിരിക്കുകയാണ് വെള്ളത്തിൽ.
ലൈവ് കൊടുക്കുന്നുണ്ട്. അവർ നമ്മളെ പിടിച്ചിട്ട് നമുക്കിഷ്ടമുള്ള അനുസരിച്ചിട്ടാണ് അവരെടുത്ത് ഫ്രൈ ചെയ്യുന്നത്. ഫുഡ് ഇഷ്ടപ്പെടുന്നവരും ഫുഡ് ആസ്വദിക്കുന്നവരും ഇവിടെ വരിക. ഞാൻ ഈ സൈറ്റ് തന്നെ തിരഞ്ഞെടുത്തത്. ഞാൻ ഇരിക്കുന്ന ഈ ലൊക്കേഷൻ കണ്ടോ, ഇത് ഓപ്പൺ ഏരിയ ആണ് കേട്ടോ. നല്ല നല്ല ഒന്നാന്തരം തെങ്ങോലകൾക്കിടവഴി വരുന്ന കാറ്റും എല്ലാം കൊണ്ട് ഞാനിവിടെ ഹട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഹട്ടൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ ഞാൻ മാറി ഞാനിവിടെ ഈ ഓപ്പൺ ഏരിയയിലിരുന്നാണ് ഈ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഫുഡ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എവിടെ നിന്നാ?
ഞങ്ങൾ തിരുവല്ല.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്?
ഫുഡ് സൂപ്പർ, അടിപൊളി.
എന്തോ കഴിച്ചേ?
ഞങ്ങള് കപ്പ കഴിച്ചു, പൊറോട്ട കഴിച്ചു, പന്നി കഴിച്ചു, കക്ക കഴിച്ചു.
പോർക്ക് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, അടിപൊളി.
പോർക്കും ബീഫും എല്ലാം നല്ല, പോർക്കും ബീഫെല്ലാം നല്ല നല്ല ടേസ്റ്റാണ്.
ബീഫും സൂപ്പറാണ്, ടേസ്റ്റാണ്.
ആദ്യമായിട്ടാണോ വരുന്നത് ഇവിടെ?
ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ്.
ആ ഫസ്റ്റ് ടൈമായിരുന്നു.
ഫസ്റ്റ് ടൈമാണോ?
ഞങ്ങളിങ്ങനെ വീഡിയോ ഇങ്ങനെ വീഡിയോ കണ്ടു, അങ്ങനെ വീഡിയോ കണ്ടു വന്ന വിളിച്ചു ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് ഇങ്ങനെ പോന്ന.
ആ. അപ്പം നമ്മുടെ രുചിയിടത്തിന്റെ എല്ലാം എല്ലാമായ സനീഷ് ചേട്ടനാണ്. സനീഷ് ചേട്ടനോട് നമുക്ക് ചോദിക്കാം ഇവിടുത്തെ സ്പെഷ്യൽ എന്താണ്.
നമസ്കാരം.
ചേട്ടാ, ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഫുഡ് ഏതാ? എല്ലാം സ്പെഷ്യലാണ്.
എല്ലാം സ്പെഷ്യൽ, എല്ലാം സ്പെഷ്യലാണ്.
ആ
ഇവിടെ ലൈവായിട്ട് വരാൽ കിടപ്പുണ്ട്, ഞണ്ടുണ്ട്, പിന്നെ ഇത് ലൈവ് കിടക്കുന്നു.
ആ ആ ആ
പിന്നെ ആറ്റുമീൻ മഞ്ഞക്കൂരിയുണ്ട്, വാളയുണ്ട്, പിന്നെ പിന്നെ കക്കാർച്ചിയുണ്ട്, ബീഫുണ്ട്, പന്നിയുണ്ട്, താറാവുണ്ട്, അങ്ങനെയുള്ള പല പല ഐറ്റങ്ങളുണ്ട്. നങ്കുണ്ട്. ആറ്റുമത്സ്യങ്ങൾക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
പ്രാധാന്യം കൊടുക്കുന്നത് ഇവിടെ അല്ലേ?
അതെ അതെ.
ഫുഡ് എന്തൊക്കെയാ ഉള്ളത്?
ഇവിടെ കപ്പയുണ്ട്, ചേമ്പുണ്ട്, കാച്ചിലുണ്ട്, പിന്നെ പൊറോട്ടയുണ്ട്, ചിരട്ടപ്പുട്ടുണ്ട്, പത്തിരിയുണ്ട്.
ആ ആ ആ ആ
അങ്ങനെ പല പല ശേഖരങ്ങളാണ് സംഭവം.
ഏകദേശം എത്ര വർഷമായിട്ട് ഇവിടെ ഷോപ്പുണ്ട്?
ഇതിപ്പോൾ അടുത്ത 2-3 വർഷം, 3 വർഷം കഴിഞ്ഞു ഈ സ്ഥലത്ത്.
3 വർഷമായിട്ട്
നമ്മൾ കാപ്പി മേഖലയിൽ തന്നെ ഉള്ള ആളാണ്.
തുടങ്ങിയിട്ട്. ആ,
പക്ഷെ ഇവിടെ വന്നിട്ടിപ്പം 3 വർഷമായത്.
ധാരാളം ആളുകളൊക്കെ അറിഞ്ഞു കേട്ട് വരുന്നു.
അറിയപ്പെടുന്നുണ്ട്. ഓൺലൈൻ വഴി മാർക്കറ്റിംഗ് നടത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ ഇഷ്ടംപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നു പോകുന്ന ആൾക്കാർ മതിയല്ലോ, നമുക്ക് പരസ്യങ്ങൾ അവർ മതി. നല്ല പരസ്യം.
അതെ, ഞാനിങ്ങോട്ട് വന്നപ്പം കുറച്ച് ചെറുപ്പക്കാർ ഇവിടെ നിൽപ്പുണ്ട്.
ആ ആ
അപ്പൊ അവരോട് ചോദിച്ചു എങ്ങനെയുണ്ട് ഫുഡ്? അടിപൊളി ഫുഡാണെന്ന് എന്നോട് അവർ പറഞ്ഞു.
ആ ആ.
കൊണ്ട് പറയുമല്ല, കൊണ്ട് പറയല്ല, അടിപൊളി ഫുഡാണെന്ന് പറഞ്ഞു.
അത് നമ്മുടെ വിജയമാണ്.
ഞാൻ വരുന്ന വഴിക്കും രണ്ടുപേരോട് ചോദിച്ചായിരുന്നു. അപ്പൊ അവരും പറഞ്ഞു അടിപൊളി ഫുഡാണ്, ധൈര്യമായിട്ട് പോയി കഴിച്ചോളാൻ പറഞ്ഞു.
അത് നമ്മുടെ വിജയമാണ്. അങ്ങനെയുള്ള ഒരു പബ്ലിസിറ്റി ഉണ്ട്, ലോക്കൽ പബ്ലിസിറ്റി ഉണ്ട്.
ആ,
പിന്നെ പുറത്തുനിന്നൊക്കെ അറിഞ്ഞിട്ട് ആൾക്കാർ വരുന്നുണ്ട്.
കുഴപ്പമില്ല. വരുന്നവർക്ക് നമ്മളെ മാന്യമായ രീതിയിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് വിളമ്പിക്കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്.
ഇവിടുത്തെ സർവീസിങ് ഭയങ്കരമാണ്.
ആ സർവീസ്
അതും പറഞ്ഞു, സർവീസിങ് ഭയങ്കരമാണ്.
ആരെയും നമ്മൾ പിണക്കിക്കുന്നില്ലല്ലോ, എല്ലാം അവരവരുടെ ഇഷ്ടം അനുസരിച്ചല്ലേ നമ്മൾ കൊടുക്കുന്നത്.
കസ്റ്റമർ ആണല്ലോ നമ്മുടെ എല്ലാം.
ആ ദൈവമല്ലേ കസ്റ്റമേഴ്സ്, ദൈവങ്ങളാണ്, നമ്മുടെ ദൈവങ്ങളാണ്.
കസ്റ്റമർ എന്ന് പറയുന്നത് ദൈവമല്ലേ. ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്?
ഫീൽഡിൽ ഞാൻ കുറേ വർഷമായി. പിന്നെ ഫാദർ ചെത്തൊഴിലാളിയായിരുന്നു, പിന്നെ ഷാപ്പുണ്ടായിരുന്നു.
ആ,
അങ്ങനെ നമുക്കത് ഇത് കണ്ടു പഠിച്ച ആളാണ്. അത് നമ്മളെ ഏതാ കുഞ്ഞിനെ പോലെ നമ്മൾ കണ്ടു പഠിച്ചുകൊണ്ടിരുന്നത്, കണ്ടു പഠിച്ചതാണ്.
കണ്ട് പഠിച്ചുകൊണ്ടിരുന്നു.
ചെറുപ്പം മുതലേ നമ്മൾ ഷാപ്പിലൊക്കെ വളർന്നതാണ്. അതേ ഉള്ളൂ, അല്ലാതെ അതല്ലേ ഏറ്റവും വലിയ എക്സ്പീരിയൻസ്.
ഇവിടുത്തെ ഏറ്റവും കൂടുതൽ സെയിലാവുന്ന ഫുഡ് ഏതാ?
അങ്ങനെ ഇവിടെ താറാവ് പോകും, പിന്നെ വരാൽ പൊള്ളിച്ച് പോകുന്നുണ്ട്, പിന്നെ പന്നി പോകും, പിന്നെ എല്ലാ സാധനവും ചിക്കൻ റോസ്റ്റ് ഉണ്ട്, പിന്നെ ബിരിയാണി നമ്മൾ ഔട്ട്ഡോർ കേറ്ററിങ് ചെയ്യുന്നുണ്ട്, കേറ്ററിംഗ് ഉണ്ട്.
ആ, ഔട്ട്ഡോർ കേറ്ററിംഗ്. ഫാമിലീസ് ധാരാളം വരാം.
ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഫാമിലിക്ക് വേണ്ടി റിസർവ്ഡാണ് ഈ റൂമൊക്കെ ഫാമിലിക്ക് വേണ്ടിയാണ്. ഒരു ഏകദേശം 25 പേർക്ക് ഇരിക്കാം. പിന്നെ ഹട്ടുണ്ട്, ഏറുമാടമുണ്ട്, അതും റിസർവ്ഡാണ്. അപ്പോൾ വിളിച്ചു പറയുമ്പോഴേക്ക് പിന്നെ ട്രാവൽ ആൻഡ് ടൂറിസം പരിപാടി ചെയ്യുന്നുണ്ട്.
അതുപോലെ വേറെ പ്രധാനപ്പെട്ട കാര്യം, ബോട്ട് ഓടുന്നത് കാവാലത്ത് കിടന്ന് ഇദ്ദേഹത്തിന്റെ 3 ഹൗസ് ബോട്ടുകൾ ഓടുന്നുണ്ട്.
ഇവിടെ കാവാലത്തുനിന്ന്
അതിന്റെ പേരെന്തായിരുന്നു?
ഗ്രീൻ കാസ്റ്റിൽ ക്രൂയിസ്.
ഹട്ടൊക്കെ റിസർവേഷൻ ചെയ്യുന്നുണ്ടോ?
പിന്നെ റിസർവ് ചെയ്യും.
ആ,
അപ്പോൾ അവർ റിസർവ് ചെയ്യുമ്പോൾ അവർ പറയുന്ന ഇന്ന സമയത്ത് വരും, 5 മണിക്ക് വരും, അല്ലെങ്കിൽ 1 മണിക്ക് വരും, അല്ലെങ്കിൽ 4 മണിക്ക്, 6 മണിക്ക്. അപ്പോൾ നമ്മൾ പറയുമ്പോഴേക്ക് ആ സമയത്ത് റൂം റെഡിയാക്കി വെച്ചിരിക്കും.
ഫങ്ഷനൊക്കെ നടക്കുന്നുണ്ടോ?
പിന്നെ അത്യാവശ്യം ബർത്ത്ഡേ പരിപാടിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ബർത്ത്ഡേ, എൻഗേജ്മെൻറ്റ് അങ്ങനെ സെറ്റപ്പ് വെക്കുന്നുണ്ട്.
ചെയ്യാൻ പറ്റും. ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് ഏത് സമയം, ഏത് ദിവസമാണ്?
ഞായറാഴ്ച, ശനി ഞായറും പബ്ലിക് ഹോളിഡേ തിരക്കാണ്, അങ്ങനെ തിരക്കുള്ളതാണ്.
ആ, പിന്നെ ഏറ്റവും കൂടുതൽ വരുന്നത് യൂത്തന്മാരാണോ?
ഇരുപത്തൊമ്പത് നിങ്ങളുടെ പത്തനംതിട്ട ഭാഗത്ത് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. പത്തനംതിട്ടയിൽ നിന്നാണ് നമുക്ക് ഇഷ്ടംപോലെ മല്ലപ്പള്ളി, പത്തനംതിട്ട, പിന്നെ കറുകച്ചാൽ, അങ്ങനെയൊക്കെ.
ആ, ഫുഡ് കേട്ടറിഞ്ഞിട്ട് വരുന്നതാണ്.
അതെ അതെ.
നമുക്കെന്നാൽ കൈയൊക്കെ കഴുകി ടേബിളിലേക്ക് ഇരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് ഒരു ചേട്ടൻ നിന്ന് ക്ലീൻ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം നമുക്ക് ഓർഡർ ചെയ്ത ഫുഡുകളൊക്കെ ഇപ്പം വരും കേട്ടോ. അപ്പം നിജോപ്പം കൈ കഴുകാനൊക്കെ പോയേക്കുക. ഞാൻ ചെറിയ കഴിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത താറാവ് കറി കൊഞ്ച് റോസ്റ്റും വന്നിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. സൂപ്പറായിട്ട് കേട്ടോ. താറാവും കൊഞ്ചും ഒരു രക്ഷയില്ല കേട്ടോ. മസാല കിട്ടുക കേട്ടോ. നിജോപ്പൻ കണ്ടോ, താറാവ് കറിയൊക്കെ എടുത്ത് നിജോപ്പൻ്റെ സ്പെഷ്യൽ സാധനം കണ്ടോ. എനിക്കിഷ്ടമാണ് താറാവ് കറി.
എനിക്കിഷ്ടമാണ് താറാവ് കറി.
ഇഷ്ടമാണെന്നോ? അടിപൊളി സാധനമല്ലേ? അതും താറാവ് കറിയും നമ്മൾ വാങ്ങിച്ച ആ, ഇതിന്റെ
ഗ്രേവി ഭയങ്കര ടേസ്റ്റാണ്. താറാവ് കറിയുടെ. അത് ആലപ്പുഴക്കാർ താറാവ് കറി എന്ന് പറഞ്ഞാൽ വേറെ ടേസ്റ്റാണ്. നമ്മളിപ്പോൾ താറാവ് മേടിക്കുന്നത് റാന്നിയില്ല മേടിച്ചാലും ഈ ഒരു ടേസ്റ്റ് നമുക്ക് വെക്കാൻ അറിയത്തില്ല. കാര്യം ഇത് മറ്റേ തേങ്ങാപ്പാൽ ഒഴിച്ച് ഉള്ള കറിയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് മൂന്നാം പാൽ ഒഴിച്ച് ആ കറിയാണ്. അത് ഭയങ്കര ബെറ്ററാണ്, സൂപ്പറാണ്. ഒന്നും പറയണ്ട, ഫുഡ് വേണം.
നിജോപ്പൻ കൈ കഴുകിയിട്ടൊക്കെ വന്നിട്ട് ഇതേണ്ടത് ഈ കൊഞ്ചിനിട്ട് പിടിക്കുന്ന പിടുത്തം കണ്ടോ നിജോപ്പ? ഈ കൊഞ്ച് നമ്മളോട് സാധാരണ നമ്മൾ കഴിക്കുന്ന പോലുള്ള കൊഞ്ചല്ലല്ലേ?
ഓ സൈസാ ഇതോ? ഓ ഇത് സൈസ് ഇതുണ്ടോ? ഞാൻ കാണിക്കാത് ഒരു കൊഞ്ചെന്ന് പറഞ്ഞാൽ ഞാൻ അതുകൊണ്ട് ഇതുണ്ടോ, അത് ഒരു കോഴിക്കഷണത്തിന് പോകും.
അതെ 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 അതെ.
അത് നമ്മുടെ നാട്ടിൽ നമ്മുടെ റാന്നിയിലൊക്കെ മേടിക്കുന്ന ഒരു കോഴി കഷണത്തിന്റെ പീസ്,
ചിക്കൻ പീസിന്റെ വലിപ്പമുണ്ട്.
ഒരു കൊഞ്ചിന്റെ വലിപ്പം ഇതുണ്ടോ? ഇതാണ് കൊഞ്ചിന്റെ വലിപ്പം.
കൊഞ്ചുമായിട്ടുള്ള മൽപ്പിടുത്തം തുടങ്ങ് തുടങ്ങ് തുടങ്ങ്.